ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കേരളത്തിലെ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കൊട്ടിയൂർ ശിവക്ഷേത്രത്തിലെ അതിപ്രധാനമായ ഉത്സവമാണ്. ഇത് ദക്ഷിണകാശി എന്ന് അറിയപ്പെടുന്നു. ഓരോ വർഷവും ഇടവമാസത്തിലെ ചോതി നക്ഷത്രം മുതൽ മിഥുനമാസത്തിലെ ചിത്തിര നക്ഷത്രം വരെ ഏകദേശം 28 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതും അനേകം ആചാരങ്ങളാലും ഐതിഹ്യങ്ങളാലും സമ്പന്നവുമാണ്. 2025-ൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ജൂൺ 8-ന് ആരംഭിച്ച് ജൂലൈ 4-ന് അവസാനിക്കുന്നതായിരിക്കും. കൊട്ടിയൂർ മഹോത്സവത്തിൻ്റെ ഐതിഹ്യം എന്തെന്ന് നോക്കാം. പുരാണങ്ങളിലെ ദക്ഷയാഗം എന്ന സ്ഥലത്താണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. സതീദേവിയെ ക്ഷണിക്കാതെ ദക്ഷയൻ യാഗം നടത്തുകയും യാഗശാലയിൽ വെച്ച് ശിവനെ അപമാനിക്കുകയും ചെയ്തപ്പോൾ സതീദേവി യാഗാഗ്നിയിൽ ദേഹത്യാഗം ചെയ്തു. ഇതിൽ കോപാകുലനായ പരമശിവൻ തൻ്റെ ജട പറിച്ച് നിലത്തടിക്കുകയും അതിൽ നിന്നും വീരഭദ്രനും ഭദ്രകാളിയും അവതരിക്കുകയും ചെയ്തു. ഇവർ യാഗശാല തകർക്കുകയും ദക്ഷയനെ വധിക്കുകയും ചെയ്തു. പിന്നീട് ശിവൻ ദുഃഖിതനായി സതിയുടെ ശരീരവുമായി അലിഞ്ഞുവെന്നും ഒടുവിൽ മഹാവിഷ്ണു സുദർശന ചക്രം ഉപയോഗിച്ച് സതിയുടെ ശരീരം 51 കഷ്ണങ്ങളാക്കി ചിതറിച്ചുവെന്നും ഐതിഹ്യം. ഈ ദക്ഷയാഗ ഭൂമിയിലാണ് കൊട്ടിയൂർ ഉത്സവം നടക്കുന്നത് എന്നാണ് വിശ്വാസം. മുതിരേരിക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു വാളാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്ന പ്രധാന ചടങ്ങുകളിലൊന്ന്. ഈ വാളുകൊണ്ടാണ് ശിവൻ ദക്ഷയനെ കൊന്നത് എന്നാണ് വിശ്വാസം. കൊട്ടിയൂർ ക്ഷേത്രത്തിന് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് അക്കരെ കൊട്ടിയൂരും മറ്റൊന്ന് ഇക്കരെ കൊട്ടിയൂരും. അക്കരെ കൊട്ടിയൂർ. അക്കരെ കൊട്ടിയൂർ ഭവാലിപ്പുഴയുടെ മറുകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്സവകാലത്ത് മാത്രമാണ് ഇവിടെ ക്ഷേത്രം തുറക്കാറുള്ളത്. ഒരു സ്ഥിരം ക്ഷേത്രമില്ലാതെ താൽക്കാലികമായി കെട്ടിയുയർത്തുന്ന ഓലമേഞ്ഞ ഷെഡുകളിലാണ് ഈ കാലയളവിൽ പൂജകളും ചടങ്ങുകളും നടക്കുന്നത്. ഇവിടെയുള്ള സ്വയംഭൂവായ ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠ. പ്രദക്ഷിണ വഴിയിൽ മുട്ടറ്റം വെള്ളമുണ്ടായിരിക്കും. ഇക്കരെ കൊട്ടിയൂരാണെങ്കിലോ, ഇത് ഭവാലിപ്പുഴയുടെ ഈ കരയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥിരം ക്ഷേത്രമാണ്. ഉത്സവകാലത്ത് ഇവിടെ പൂജകൾ ഉണ്ടാകില്ല. കൊട്ടിയൂർ മഹോത്സവ ക്ഷേത്രത്തോടുള്ള ആദരവും ആചാരശുദ്ധിയും കൊണ്ട് വേറിട്ടു നിൽക്കുന്നു. മനുഷ്യനിർമ്മിതമായ വലിയ കെട്ടിടങ്ങളോ ആർഭാടങ്ങളോ ഇല്ലാതെ പ്രകൃതിയുടെ മടിത്തട്ടിൽ വെച്ചാണ് മിക്ക ചടങ്ങുകളും നടക്കുന്നത്. വൈശാഖ മഹോത്സവത്തിന് ഒരുപാട് ആചാരങ്ങളും ചടങ്ങുകളുമുണ്ട്. അവയിൽ ചിലത് ഏതെല്ലാമെന്ന് നോക്കാം. പ്രക്കൂഴം എന്നാൽ ഉത്സവത്തിനുള്ള തീയതി കുറിക്കുന്ന ചടങ്ങാണ് പ്രക്കൂഴം എന്ന് പറയുന്നത്.
നീരെഴുന്നള്ളത്ത്. ഉത്സവം ആരംഭിക്കുന്നതിന് മുന്നോടിയായുള്ള പ്രധാന ചടങ്ങുകളിലൊന്നാണ് നീരെഴുന്നള്ളത്ത്. നെയ്യാട്ടമാണെങ്കിൽ ഇടവമാസത്തിലെ ചോതി നക്ഷത്രത്തിൽ അക്കരെ കൊട്ടിയൂരിൽ മണിത്തറയിൽ വിളക്ക് തെളിയിച്ച് സ്വയംഭൂവായ ശിവലിംഗത്തിന് നെയ്യ് അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണിത്. മറ്റൊന്നാണ് ഭണ്ഡാരം എഴുന്നള്ളത്ത്. കുറ്റ്യാടിപ്പുഴ കടന്ന് പ്രത്യേക അവകാശികളായ വാല സമുദായക്കാർ മണവാട്ടിപ്പുഴയിലൂടെ വരികയും ഉത്സവത്തിനാവശ്യമായ ഭണ്ഡാരങ്ങൾ അക്കരയ്ക്കെത്തിക്കുകയും ചെയ്യുന്ന ചടങ്ങാണിത്. മറ്റൊന്നാണ് ഇളനീർ വെപ്പ്. ഭക്തർ കൊണ്ടുവരുന്ന ഇളനീരുകൾ സമർപ്പിക്കുന്ന ചടങ്ങാണിത്. മറ്റൊന്നാണ് ഇളനീരാട്ടം. വഴിപാടായി ലഭിച്ച എല്ലാ കരിക്കുകളും വെട്ടി പ്രധാന പൂജാരി അതിൻ്റെ മധുരവെള്ളം ശേഖരിച്ച് സ്വയംഭൂലിംഗത്തിൽ അഭിഷേകം നടത്തുന്നതോടെ ഉത്സവം അവസാനിക്കുന്നത്. ഓടപ്പൂവ് എന്നാൽ കൊട്ടിയൂർ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന ഭക്തർക്ക് ലഭിക്കുന്ന പ്രധാന പ്രസാദമാണ് ഓടപ്പൂവ്. ഇത് ഐശ്വര്യദായകമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊട്ടിയൂർ മഹോത്സവം ഭഗവാൻ മഹാദേവൻ നമുക്കൊരുക്കുന്ന സൗഭാഗ്യമായിട്ടാണ് ഭക്തർ കണക്കാക്കുന്നത്. ഐക്യത്തിൻ്റെയും കുലത്തൊഴിലുകളുടെയും പ്രകൃതിയുടെയും മഹോത്സവം കൂടിയാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. കൊട്ടിയൂർ മഹോത്സവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തന്ന ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി.